എന്തിനാണ് ഈ ദിവ്യ എസ് അയ്യർ I A എസിനെതിരെ ഈ സൈബർ ആക്രമണം? സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ കമൻറ്റുകൾ ഇടുക. എന്താണ് ശരിക്കും ദിവ്യ എസ് അയ്യരുടെ പേരിൽ ഇവർ കാണുന്ന കുറ്റം? അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറി, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം സിനിമയിൽ പാട്ടെഴുത്തുമൊക്കെ ആയി നടന്നിട്ടുള്ള, അദ്ദേഹവും സർവീസിലിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യാപൃതനായിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുന്നു. അദ്ദേഹം ആവശ്യമില്ലാത്ത ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. സിവിൽ സർവൻറ്റുമാർ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സിവിൽ സർവൻറ്റുമാർ പൊതുവേദികളിലൊന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അത് ചെന്ന് കൊള്ളുന്നത് ദിവ്യ എസ് അയ്യർ I A എസിൻ്റെ നേർക്കാണ് എന്നുള്ളത് അത് വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും അല്ലെങ്കിൽ കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. അതെന്തു ആകട്ടെ, ഇപ്പം ദിവ്യ എസ് അയ്യർ I A എസിനെ ഒരു വിഭാഗം ആൾക്കാർ ഒരു വിഭാഗം ആൾക്കാർ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ ആണ് എതിർക്കുന്നതും അവർക്ക് നേരെ സൈബർ ആക്രമണം അഴിച്ചുവിടുന്നതും. അത് സ്വാഭാവികമായി രാഷ്ട്രീയമാണ്. കാരണം അവർ കാണുന്നത് സാധാരണ ഒരു വനിതയെ പോലെ ഒരു മുൻ കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യയായിട്ട് മാത്രമാണ്. എന്നാൽ അവിടെയാണ് അവർക്ക് തെറ്റിപ്പോകുന്നത്. ദിവ്യ S Iyer I A S അങ്ങനെ കേവലം ഒരു എം എൽ എയുടെ ഭാര്യയായിരിക്കുന്ന ഒരു കേവലം അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീയല്ല. അവർ ഒരു സിവിൽ സിവിൽ സർവൻ്റാണ്. ഉന്നത ശ്രേണിയിലുള്ള അല്ലെങ്കിൽ വലിയ പൊസിഷൻ അലങ്കരിക്കുന്ന ഒരു സിവിൽ സർവൻ്റാണ്. അവർ പത്തനംതിട്ട കളക്ടറായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം വിഴിഞ്ഞം പോർട്ടിൻ്റെ എം ഡി ആണ്, വിസിലിൻ്റെ എം ഡി ആണ്. പിന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ ചുമതലയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദിവ്യ എസ് അയ്യർ എന്ന പ്രഗത്ഭയായ I A S ഉദ്യോഗസ്ഥയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും കഴിയുന്നുണ്ട്.
അപ്പോൾ അവരുടെ പേരിലുള്ള കുറ്റം അവർ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ എന്താണ് കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയെക്കുറിച്ചും ചില മന്ത്രിമാരെക്കുറിച്ചും ചിലരെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുകയും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ചില രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്ക് സഹിക്കുന്നില്ല. അപ്പോൾ അവരുടെ സൈബർ പോരാളികളാണ് ഇതുപോലെയുള്ള മോശമായ കമൻസുമൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നത്. ഒരു സാധാരണ വനിതയല്ല ദിവ്യ എസ് അയ്യർ. അവർ ഒരു സിവിൽ സർവൻ്റാണ്. അതോടൊപ്പം തന്നെ മറ്റ് കലാരംഗങ്ങളിൽ സ്കൂൾ തലത്തിൽ മുതൽ അവർ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. അവർ ഡാൻസിലും പാട്ടിലുമൊക്കെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും സാംസ്കാരിക വകുപ്പുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കും. അവരോടൊപ്പം പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കുവാനായിട്ട് അവരാൽ കഴിയുന്നവണ്ണം അവർ ശ്രമിക്കും. അത് സ്വാഭാവികം. പത്തനംതിട്ട കളക്ടറായിരുന്നപ്പോഴും ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഒരു വീഴ്ചയും വരുത്താതെ അവിടെയുള്ള ജനങ്ങളുമായിട്ട്, സാധാരണക്കാരിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ എല്ലാവരുമായിട്ടും നല്ല ബന്ധം സൂക്ഷിക്കുകയും അവിടെ നിന്ന് ആ പത്തനംതിട്ട കളക്ടർ എന്നുള്ള സ്ഥാനം ഒഴിഞ്ഞു വരുമ്പോഴത്തേക്ക് പല സ്റ്റാഫ് മെമ്പേഴ്സും അല്ലെങ്കിൽ പലരും കരഞ്ഞുകൊണ്ടാണ് അവിടുന്ന് അവരെ യാത്ര അയച്ചത്. അപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ മനസ്സിൽ, ജനഹൃദയങ്ങളിൽ അവർക്ക് നേടാൻ കഴിഞ്ഞ സ്ഥാനമാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ദുഃഖങ്ങളും അവരുടെ സന്തോഷവും തൻ്റെ ദുഃഖവും തൻ്റെ സന്തോഷവുമായി അവർക്ക് കാണാൻ കഴിയുന്നത് ഒരു കുറ്റമാണോ? ഒരിക്കലുമല്ല, അല്ലേ? അപ്പോൾ ടോൾസ്റ്റോയിയുടെ വാക്കുകൾ കടപെടുകയാണെങ്കിൽ, നമുക്ക് വേദന അനുഭവിക്കുന്ന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ മറ്റുള്ളവരുടെ വേദന നമ്മുടെ വേദന പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഹ്യൂമനാണ്, നമ്മുടെ മനുഷ്യനാണ്, അല്ലേ? അപ്പോഴോ മറ്റുള്ളവരുടെ വേദനയും സ്വന്തം വേദനയായിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു കാരണവശാലും ഒരു തെറ്റല്ല.
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലൊക്കെ ഉള്ള വിമർശനം വളരെ മോശമാണ്. പൊതുവേ മലയാളികൾക്ക് അസഹിഷ്ണുത കൂടുതലാണ്. ഒരു സർക്കാരിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സിവിൽ സർവൻ്റ് അല്ലെങ്കിൽ സിവിൽ സർവൻറ്റുമാർ പ്രവർത്തിക്കുക. കാലാകാലങ്ങളിൽ സർക്കാരുകൾ മാറി വരും. ഇപ്പോൾ രണ്ട് ടേം കൊണ്ട് തുടർച്ചയായിട്ട് എൽ ഡി എഫ് അധികാരത്തിലാണ്. കാലങ്ങൾ മാറുമ്പോഴത്തേക്ക് ചിലപ്പോൾ വീണ്ടും മുന്നണികൾ മാറും, സമവാക്യങ്ങൾ മാറും, ഭരണം മാറും. അപ്പോഴും ഈ ഉദ്യോഗസ്ഥ അറുപത് വയസ്സ് വരെ സർവീസ് ഉണ്ടാകുമ്പോൾ മറ്റു പല സർക്കാരുകളുടെയും ഭാഗമായിരിക്കും. അന്നും ഈ സർക്കാരുകളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കും. അതിൽ നല്ല പ്രവർത്തനങ്ങളുള്ളവരുമായി ചിലപ്പം നല്ല വാക്കുകൾ പറഞ്ഞിരിക്കും, ഒക്കെ ചെയ്തെന്നിരിക്കും. അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ ആ സർക്കാരിൻ്റെ ഭാഗമാണ്, അല്ലാതെ അവരൊരു സി പി എംകാരിയോ സി പി ഐക്കാരിയോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരിയോ അല്ല, ഒരു സർക്കാരിൻ്റെ ഭാഗമാണ്. അവരുടെ ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരൻ പൊളിറ്റീഷ്യനായിരിക്കാം എന്നുള്ളത് കൊണ്ട് അവർ കോൺഗ്രസ്സിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, കോൺഗ്രസിൻ്റെ ഹിതമായിട്ടുള്ളത് ചെയ്യുക എന്നൊക്കെ ശഠിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ആ ഒരു ഒരു പ്രഗത്ഭയായിട്ടുള്ള ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തുന്നത് പ്രബുദ്ധരാണെന്ന് സ്വയം അഭിമാനിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം ആയിട്ട് അവകാശപ്പെടുന്ന മലയാളികൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുപോലെയുള്ള സൈബർ ആക്രമണങ്ങൾ ഒട്ടും ഭൂഷണമല്ല.